മീഡിയാസിലേക്ക് സ്വാഗതം. ഭ്രമയുഗം എന്ന സിനിമ OTTയിൽ റിലീസായതിനു ശേഷം ഇതുവരെയും നിലയ്ക്കാത്ത രീതിയിലുള്ള അഭിനന്ദനമാണ് സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി മാത്രമല്ല, ലോകമെമ്പാടും നിന്ന് കാണുന്ന ജനങ്ങൾ മുഴുവൻ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് മമ്മൂട്ടിയുടെ അഭിനയം തന്നെ. അതുമാത്രമല്ല, സിനിമയെയും ആ റേഞ്ചിൽ തന്നെയാണ് ആളുകൾ കാണുന്നത് എന്നുള്ളതാണ്. അതായത് സാധാരണഗതിയിൽ കാണുന്ന സിനിമകളിൽ നിന്നേറെ വ്യത്യസ്തമാകുന്നു ഈ ഒരു സിനിമ എന്നുള്ളൊരു കാഴ്ച തന്നെയാണ് എല്ലാവരും ഉറപ്പായിട്ടും അല്ലെങ്കിൽ ഒരുമിച്ച് ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യം. അതിലേറ്റവും എടുത്തു പറയുന്നത് മമ്മൂട്ടിയുടെ മൈന്യൂട്ട് എക്സ്പ്രഷൻസ് പോലുമാണ്. ഒരു പക്ഷേ ഒരുപാട് പേർക്ക് ഒരു വലിയ നഷ്ടമായി പോയി ഈ ഒരു സിനിമ തിയേറ്ററിൽ പോയി കാണാത്തത് എന്നുള്ളത് തന്നെയാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ എന്നുള്ള ഒരു രീതി തന്നെയാണ് ഒരു പക്ഷേ ഭൂരിഭാഗം ആളുകളെയും ഇതിനെ തിയേറ്ററിലേക്ക് അടുപ്പിക്കാൻ. എന്നിട്ട് പോലും സിനിമ 64 കോടിക്ക് മുകളിലാണ് വേൾഡ് വൈഡ് കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എത്തിയിരിക്കുന്നത് എന്ന് പറയാം. അതിനിടയിൽ ചിലർ ഈ സിനിമയുടെ, അതായത് പ്രൊഡ്യൂസർ പറഞ്ഞ 60 കോടി കഴിഞ്ഞിട്ടും ചിലർ ഇപ്പോഴും 55, 58 കോടി എന്ന് പറയുന്നു. അത് നമുക്കറിയാം ചിലരുടെ അസുഖം എന്താണ് എന്നുള്ളത്. അവിടെ നിൽക്കട്ടെ, അതൊന്നുമല്ല നമ്മൾ പറയാൻ വരുന്നത്. ഇനി ഈ ഒരു സിനിമ ഇന്നത്തെ ഒരു തിരക്കാണ്. അതായത് സിനിമ തിയേറ്ററുകൾ വിട്ടു, പക്ഷേ മൾട്ടിപ്ലക്സുകളിലുണ്ട്. എല്ലാ സിനിമകളും ഇങ്ങനെ തന്നെയാണ്, OTTയിൽ റിലീസ് ചെയ്താലും മൾട്ടിപ്ലക്സുകളിലുണ്ട് എന്നുള്ളതാണ്. ഇന്ന് ഈ രാത്രി 10 മണിക്ക് സെൻട്രൽ സ്ക്വയർ മാൾ കൊച്ചിയിലുള്ള തിരക്കാണ് നമ്മൾ സ്ക്രീൻഷോട്ടിൽ ഇട്ടിരിക്കുന്നത്. അതായത് ഇത് കാണാൻ, ഇത് ആസ്വദിക്കാൻ OTTയിൽ വന്നു കഴിഞ്ഞിട്ടും കാണാൻ ആളുകളുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ സിനിമ കാണണം, ഭ്രമയുഗം കാണണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ ഈ പറഞ്ഞ പോലെ മൾട്ടിപ്ലക്സുകളിൽ കാണാൻ ഉണ്ട് എന്നുള്ളതാണ്. എറണാകുളത്തെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒബ്രോൺ മാളിലുണ്ട്, അതേപോലെ തന്നെ സെൻട്രൽ സ്ക്വയർ മാളിലുണ്ട്, PVR ലുലുവിലുണ്ട്. ഇവിടെയൊക്കെ ഓരോ ഷോയും ഒക്കെ അല്ലെങ്കിൽ 2 ഷോയൊക്കെ വെച്ചിട്ട് തന്നെ ഉള്ളൂ എന്നുള്ളതാണ് എടുത്ത് പറയാനുള്ള കാര്യം. എന്തായാലും നിങ്ങൾക്ക് വരുന്ന 3-4 ദിവസം ഇതിനകത്തിൽ ചാർട്ട് ചെയ്തായി കാണുന്ന ബുക്ക് my ഷോയിൽ നോക്കുമ്പോൾ അങ്ങനെ നോക്കി വന്നു കഴിഞ്ഞപ്പോഴാണ് ഇന്നത്തെ ഈ ഒരു തിരക്ക് കാണുന്നത്. അതായത് ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ എന്ന ലെവലിൽ തന്നെയാണ്. അതായത് അഞ്ചോ ആറോ, അതായത് ഫ്രണ്ടിലത്തെ അഞ്ചോ ആറോ സീറ്റുകൾ മാത്രമാണ് ഇപ്പോൾ ബുക്കിംഗ് അല്ലാതെ നിൽക്കുന്നത്, ബാക്കി എല്ലാം തന്നെ ബുക്കിംഗ് ആണ്. അപ്പം ഈ ഒരു സിനിമ OTTയിൽ വന്നതോടെ ഒരുപാട് പ്രശംസ. ഒരു പക്ഷേ നമ്മൾ ചിന്തിച്ചിരുന്നത് ഇങ്ങനെയാണ്, തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റായിട്ടുള്ള ഒരു സിനിമ തന്നെയായിരുന്നു ഭ്രമയുഗം. പക്ഷേ OTTയിൽ വരുമ്പോഴും അതിന് മാറ്റ് കുറയുന്നില്ല. പക്ഷേ ആളുകൾ ഇപ്പോൾ ചിന്തിക്കുകയാണ് ഇത് തിയേറ്ററിൽ കണ്ടാലോ എന്നുള്ളത്. അതിൻ്റെ ഒരു റെസ്പോൺസ് തന്നെയാണ് നമുക്ക് ഇന്ന് ഈ തിരക്കും കാണാൻ കഴിയുന്നത്. എന്തായാലും അതിഗംഭീരമായിട്ട് തന്നെ മമ്മൂട്ടിയുടെ ഒരു സിനിമ ഈ ഒരു നൂറ്റാണ്ടിലെ മികച്ച സിനിമകളിലും മമ്മൂട്ടിയുടെ കരിയറിലെയും മലയാള സിനിമയുടെ കരിയറിലെയും ഏറ്റവും മികച്ച സിനിമകളിലേക്ക് വരുന്നു. അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ അഭിനയം കാര്യം എടുത്തു പറഞ്ഞാലും ഇതുവരെ മലയാളി നടന്മാരുടെ ഏറ്റവും മികച്ച രീതിയിലുള്ള, അല്ലെങ്കിൽ ഏത് മലയാളി നടനെ എടുത്തു വെച്ചാലും അതിൻ്റെയൊക്കെ ടോപ്പിൽ നിൽക്കുന്ന ഏറ്റവും മികച്ച പെർഫോമൻസ് എന്ന് തന്നെ പറയാം. മൈന്യൂട്ട് എക്സ്പ്രഷൻസ് പോലും അമ്മാതിരി ആളുകളിലേക്ക് എത്തുന്നു OTTയിൽ വന്നതിന് ശേഷം. ഈ സിനിമ നിങ്ങൾ കണ്ടതാണെങ്കിൽ നിങ്ങൾക്കൊന്ന് അഭിപ്രായം പറയാം. OTTയിൽ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങൾ ഈ സിനിമ ഈ പറഞ്ഞ പോലെ ഇനിയും തിയേറ്ററിൽ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മൾട്ടിപ്ലക്സുകളുണ്ട്. അതൊക്കെ ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്തണം. Grape Medias.